ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. പലപ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് ബാത്റൂമിലേക്ക് പോകാൻ, അതായത് ടോയ്ലറ്റിലേക്ക് പോകാനുള്ള സെൻസിറ്റിവിറ്റി ഉണ്ടാകുന്നു എന്നുള്ള പ്രശ്നങ്ങളുമായിട്ട് പലരും ഹോസ്പിറ്റലുകളിൽ എത്താറുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ പലപ്പോഴും നമുക്കൊരു സ്കൂളിലേക്ക് പോവുക, അല്ലെങ്കിൽ കോളേജിലേക്ക് പോവുക, ഓഫീസിലേക്ക് പോവുക, എവിടേക്കെങ്കിലും യാത്ര ചെയ്യുക മുതലായിട്ടുള്ള ഒട്ടനവധി സമയങ്ങളിലും ഇത് നമ്മുടെ ദൈനംദിന ജീവിതത്തെ പൂർണ്ണമായിട്ടും അവതാളത്തിലാക്കുക, അതായത് നമ്മുടെ റൊട്ടീൻസ് ഒന്നും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് പോലും നമ്മുടെ ലൈഫിനെ മാറ്റാനായിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ നയിക്കാറുണ്ട്. ഈ പറയുന്ന അവസ്ഥയെ നമ്മൾ IBS അഥവാ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയായിട്ടാണ് നമ്മളിതിനെ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പലർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, രാവിലെ നമ്മൾ ഉറക്കം എഴുന്നേറ്റ് കഴിയുമ്പോൾ മലശോധന ചിലപ്പോൾ പ്രോപ്പറായിട്ട് നടന്നില്ലെന്ന് വരാം. പക്ഷേ ഉച്ചയായി കഴിയുമ്പോഴേക്ക് നമുക്ക് വയറിളകുന്നത് പോലെ തന്നെ മലം പൂർണ്ണമായിട്ടും, അതായത് പല പല സമയങ്ങളിലായിട്ട് എന്ത് കഴിച്ചാലും മലം പോകുന്ന ഒരവസ്ഥയിലേക്ക്, അതും വളരെ അയഞ്ഞിട്ട് പോകുന്നൊരവസ്ഥയിലേക്കും നമ്മളെ കൊണ്ടെത്തിക്കും. എന്നാൽ ചിലരെ സംബന്ധിച്ച് നമ്മളിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലും 11 മണിക്ക് എന്തെങ്കിലും കഴിച്ചാലും ഉച്ചയ്ക്ക് എന്ത് കഴിച്ചാലും, അതായത് ഏത് സമയവും നമ്മുടെ വയറിലേക്ക് ആഹാരം എത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ മലശോധന അല്ലെങ്കിൽ ബാത്റൂമിലേക്ക് പോകാനുള്ള ടെൻഡൻസി നമുക്ക് ഭയങ്കരമായിട്ടുണ്ടാവും. വയറിളക്കം പോലെ തന്നെ ആയിരിക്കും നമുക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയുള്ളവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും നമുക്കിത് എങ്ങനെ ഒഴിവാക്കാം മുതലായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതും. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വയറിൻ്റെ അകത്ത് നമ്മളിപ്പോൾ എന്ത് ആഹാരം കഴിക്കുമ്പോഴും ഇത് നന്നായിട്ട് ദഹിച്ചതിന് ശേഷം നമ്മുടെ കുടലിലേക്ക് എത്തും. അപ്പോൾ കുടലിലേക്ക് എത്തിക്കഴിയുമ്പോൾ അവിടെ നമ്മുടെ കുടലിൻ്റെ സ്വാഭാവികമായിട്ട്, അതായത് ഒരു നോർമലായിട്ടുള്ള ഒരു ചലനമുണ്ട്. പക്ഷേ ഇതിനേക്കാളും കൂടിയ അളവിലുള്ള ഇൻഡസ്റ്റൈനൽ മോട്ടിലിറ്റി ഉള്ളവരെ സംബന്ധിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ മലം പെട്ടെന്ന് പുറത്തേക്ക് ഇവാക്യുവേറ്റ് ചെയ്ത് കളയുന്ന രീതിയിലേക്കുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്നാൽ ചിലരെ സംബന്ധിച്ച് ഇൻഡസ്ട്രിയൽ മോട്ടിലിറ്റി ഒട്ടും ഇല്ലാതിരിക്കുകയും എന്നാൽ ആ ഒരു സമയം നമ്മൾ ആഹാരം കഴിക്കും, മലം പുറത്ത് പോകാതിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ വെള്ളമൊക്കെ കുടിച്ച് കഴിയുന്ന സമയത്ത് നമുക്ക് എന്താണ് പെട്ടെന്ന് തന്നെ ബാത്റൂമിലേക്ക് പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറയുന്ന രണ്ട് രീതിയിൽ നമുക്ക് ഈ പറയുന്ന പ്രശ്നം ഉണ്ടാകാം. ഇനി അമിതമായിട്ട് ടെൻഷൻ അടിക്കുക, അതുപോലെ തന്നെ ആൻസൈറ്റി, നമുക്ക് ചെറിയ കാര്യങ്ങൾക്ക് പോലും ടെൻഷൻ ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ വയറിൻ്റെ അകത്ത് ഒരു ബുദ്ധിമുട്ട് തോന്നുകയും എന്നാൽ അത് പിന്നീട് നമ്മൾ ബാത്റൂമിലേക്ക് പോകാനായിട്ട് നമ്മളെ നിർബന്ധിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് പോലും ഈ ടെൻഷൻ, ആൻസൈറ്റി മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇനി രാത്രിയിൽ നമ്മൾ ഒരുപാട് സമയം ഉറങ്ങാതിരുന്ന് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം ഉണ്ടാകാനുള്ള സാധ്യത സാധാരണ ഈ അസുഖം ഉണ്ടാവുന്നവരെക്കാൾ കൂടുതലാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ കുടലിലേക്ക് എപ്പോഴും ഒരു നെർവ് സപ്ലൈ ഉണ്ട്, അതായത് നാഡികൾ വെച്ചിട്ടുള്ള ഒരു സപ്ലൈ നമുക്ക് എപ്പോഴും ഉണ്ടല്ലോ. അപ്പോൾ ഈ പറയുന്ന ഈ നെർവുകൾക്ക് ഹൈപ്പർ സെൻസിറ്റീവ് റിയാക്ഷൻ, അതായത് ഹൈപ്പർ സെൻസിറ്റിവിറ്റി ഉണ്ട് എന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാലും നമ്മുടെ വയറിൻ്റെ അകത്ത് പെട്ടെന്ന് ഗ്യാസ് കയറുന്നത് പോലെയും നമുക്ക് വയറ് വീർത്ത് പെരുകി വരുന്നത് പോലെയും തോന്നിയതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ബാത്റൂമിലേക്ക് പോകാനായിട്ട് തോന്നും. അപ്പോൾ ഈ ഒരു സമയത്ത് പലരും വിചാരിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നാരുകളുടെ അംശം കുറയുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള IBS ഉണ്ടാവുന്നത്. അതുകൊണ്ട് നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള, അതായത് ഫൈബർ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ പെട്ടെന്ന് കുറച്ച് നിർത്താം എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് ചിന്തിക്കാറുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ അറിയാനുള്ളത്, നമ്മളിപ്പോൾ ഓരോ വ്യക്തിയിലും IBS എന്ന് പറയുന്ന രോഗം ഓരോ കാരണങ്ങൾ കൊണ്ടായിരിക്കും ഉണ്ടാകുന്നത്. ചിലർക്ക് ടെൻഷൻ കൊണ്ടുണ്ടാവാം, ചിലർക്ക് കഴിക്കുന്ന ആഹാരങ്ങൾ കൊണ്ടുണ്ടാവാം, ആഹാരങ്ങൾ നമ്മുടെ വയറിൻ്റെ അകത്തുണ്ടാക്കുന്ന ഇറിറ്റേഷൻസ് കൊണ്ട് നമുക്കുണ്ടാവാം. അപ്പോൾ ഫൈബർ കണ്ടന്റ് അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എത്തിക്കഴിഞ്ഞാലും നമുക്ക് ഈ പറയുന്ന രീതിയിൽ കുടലിൻ്റെ ഒരു സ്വാഭാവികമായ മോട്ടിലിറ്റിയിൽ ഉണ്ടാവുന്ന വേരിയേഷൻ കൊണ്ട് പലപ്പോഴും നമുക്ക് IBS കൂടാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഇനി ഉഴുന്ന്, പരിപ്പ്, കടലവർഗ്ഗങ്ങൾ, പയറുവർഗ്ഗങ്ങൾ നമ്മൾ അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് IBS ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പുളിരസം കൂടുതലായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും പലർക്കും, അതായത് ഇപ്പോൾ പൈനാപ്പിളൊക്കെ കഴിക്കുന്നവർക്ക് പെട്ടെന്ന് IBS, അതായത് ബാത്റൂമിലേക്ക് പോകാനുള്ള ടെൻഡൻസി കൂടുന്നതായിട്ട് കാണും. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മൾ എപ്പോഴും ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റൂൾ കൾച്ചർ ചെയ്ത് നോക്കുക, അതായത് മലപരിശോധന ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയാസിൻ്റെയോ എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടോ എന്നുള്ള കാര്യം ഒരിക്കലും ആരും ചെക്ക് ചെയ്ത് നോക്കില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പരിശോധന സ്റ്റൂൾ കൾച്ചർ കൃത്യമായിട്ട് നമ്മൾ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നീട് പലപ്പോഴും പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വയറിൻ്റെയും കുടലിൻ്റെയും ആരോഗ്യത്തിന് പ്രോബയോട്ടിക്കുകളായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കണമെന്ന്. പക്ഷേ തൈരോ അങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങൾ കഴിക്കുന്ന സമയത്ത് ചിലർക്ക് ഈ പറയുന്ന പോലെ പെട്ടെന്ന് ബാത്റൂമിലേക്ക് പോകാനുള്ള ടെൻഡൻസി വരും. അപ്പോൾ പ്രോബയോട്ടിക്കുകളായിട്ടുള്ള ആഹാരങ്ങളും കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പ്രോബയോട്ടിക്കുകളായിട്ടുള്ള ക്യാപ്സ്യൂൾസ്, ഇപ്പോൾ ഫ്ലോറസാൻ്റെയൊക്കെ പോലെ ഹിമാലയയുടെ നമുക്ക് ഒട്ടനവധി മരുന്നുകൾ, അതായത് ഇന്ന് നമ്മുടെ വിപണിയിൽ തന്നെ ഒട്ടനവധി പ്രോബയോട്ടിക് ക്യാപ്സ്യൂൾസ് ഉണ്ട്. അപ്പോൾ ഈ ക്യാപ്സ്യൂളുകൾ വാങ്ങിയിട്ട് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിലും നമ്മുടെ വയറിൻ്റെ അകത്ത് ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസിനെ നമുക്ക് ആഹാരത്തിലൂടെ അല്ലാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതായത് പ്രോബയോട്ടിക് ഫുഡുകൾ കഴിക്കുമ്പോൾ ഇറിറ്റേഷൻ ഉള്ളവർക്കും പ്രോബയോട്ടിക് ക്യാപ്സ്യൂൾസ് വാങ്ങിയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി കൃത്യമായിട്ടുള്ള വ്യായാമം നമുക്കുണ്ടായിരിക്കണം. നമ്മൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് ചില ഭക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് വാഴപ്പിണ്ടി, വാഴക്കൂമ്പ്, ചേന, മത്തൻ, വെള്ളരി, വഴുതണ മുതലായിട്ടുള്ള ആഹാരങ്ങളിൽ കൂടുതലായിട്ട് നമുക്ക് നല്ല രീതിയിൽ ദഹനമുണ്ടാക്കാനായിട്ട് നമ്മുടെ ശരീരത്തെ സഹായിക്കുന്ന ആഹാരങ്ങളാണ് എന്ന് കരുതി എല്ലാ ദിവസവും നമ്മൾ ഇത് തന്നെ കഴിക്കണമെന്നല്ല പറയുന്നത്. ഇടയ്ക്കുള്ള ദിവസങ്ങളിലെങ്കിലും നമ്മൾ ചെറിയ അളവിൽ ഇവയൊക്കെ ഒന്ന് അരിഞ്ഞിട്ടിട്ട് നമ്മളൊരു സാലഡ് പോലെ കഴിക്കുന്നത് എപ്പോഴും നമ്മുടെ വയറിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു ദഹനം പ്രോപ്പറാക്കി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. ഇനി പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ പരമാവധി അത്തരത്തിലുള്ള ആഹാരങ്ങൾ ഒഴിവാക്കണം. ഇനി ചിലർ ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഈ ഒരു അവസരത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ഇറച്ചി, മീന്, മുട്ട ഇതൊക്കെ കഴിക്കാനായിട്ട് പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. IBSൻ്റെ പ്രശ്നമുള്ളവർക്കും ഈ പറയുന്ന അല്ലെങ്കിൽ ആഹാരം കഴിച്ച ഉടനെ ടോയ്ലറ്റിൽ പോകാനായിട്ട് തോന്നുന്ന രീതിയിലുള്ള പ്രശ്നമുള്ളവർക്കും ഈ പറയുന്ന ഇറച്ചിയും മീനും മുട്ടയും എല്ലാം ചെറിയ അളവിൽ കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. ഒന്നും കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരം പെട്ടെന്ന് മെലിഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ദഹനം കഴിക്കാൻ തന്നെ നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പകുതി ദഹിച്ച ആഹാരം തന്നെ നമ്മൾ മലമായിട്ട് പുറത്തേക്ക് പോകുമ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു അബ്സോർപ്ഷൻ, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വേണ്ട പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കാനുള്ള ഒരു സമയം നമ്മുടെ ശരീരത്തിന് കിട്ടില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാനുള്ള എന്താണ്, കറക്റ്റായിട്ട് ആഹാരം കഴിക്കുക. അപ്പോൾ ആഹാരം കഴിച്ച് കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മീനോ ഇറച്ചിയോ മുട്ടയോ ഒക്കെ നമ്മൾ ചെറിയ അളവിൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത് അബ്സോർബ് ചെയ്യാനായിട്ട് ഉള്ള ഒരു ഇത് കിട്ടും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് പ്രോട്ടീനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടണ്ടേ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ നല്ല രീതിയിലൊന്ന് ആഹാരത്തിൻ്റെ അകത്തും കൂടി കൊണ്ടുവന്നിട്ട് നമുക്ക് എന്ത് ആഹാരങ്ങൾ നമുക്ക് കഴിക്കാം. ഞാൻ പറഞ്ഞ കുറച്ച് ആഹാരങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക, എല്ലാ തരത്തിലുള്ള ആഹാരങ്ങളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുകയും വേണം. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു പ്രശ്നം മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് പേരും ഇതിൻ്റെ പുറകിൽ മരുന്നുകൾ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുമ്പോഴും മലം ഒന്ന് പരിശോധിച്ച് നോക്കാനോ ഒരു ഹോസ്പിറ്റലിൽ പോയി കാണിക്കാനോ ഒന്നും ചെയ്യില്ല. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇവരിത് പുറത്ത് പറയുകയില്ല. ഇവർ ഭയങ്കരമായിട്ട് മെലിഞ്ഞുണങ്ങിയിട്ട് ശരീരം തന്നെ ഒട്ടും സ്റ്റേബിൾ അല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിട്ട് ഒട്ടും ഉന്മേഷമില്ലാത്ത രീതിയിലേക്ക് മാറിപ്പോകുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഈ ഒരു വിഷയം തന്നെ തിരഞ്ഞെടുത്ത് നിങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ എപ്പോഴും ഈ പറയുന്ന രീതിയിൽ നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒന്ന് പ്രോപ്പറാക്കി കൊണ്ടുപോവുക. നമുക്ക് നല്ല രീതിയിൽ ഇതിനെ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. ഇനി ആഹാരം കഴിക്കുന്ന സമയത്തും ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഒരിക്കലും ഫുഡ് കഴിക്കുമ്പോൾ വയറ് നിറയുന്ന രീതിയിൽ ഫുഡ് കഴിക്കരുത്. നമ്മളൊരു അര വയറ് ആഹാരവും ബാക്കി വെള്ളവും എന്നുള്ള നിലയിൽ, അതായത് വയറ് ഭയങ്കരമായിട്ട് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ പെട്ടെന്ന് ടോയ്ലറ്റിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഡിവൈഡഡ് മീലായിട്ട് നിങ്ങൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാലും ഈ പറയുന്ന പ്രശ്നം നല്ല രീതിയിൽ കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, മിക്കവാറും നിങ്ങൾക്കൊരു നല്ല പോസിറ്റീവ് റിസൾട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.